ആവേശകരമായ Indian super cup 2025-ന്റെ അവസാന മത്സരത്തിൽ Kerala Blasters FC Mumbai city FC നേരിടും. സെമി ഫൈനലിൽ FC Goa നേരിടുന്നത് ആരാണ് എന്ന് തീരുമാനിക്കുന്ന ശരിക്കും ഒരു നോക്കൌട്ട് മത്സരം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ നവംബർ 6-ാം തീയതി ഗോവയിലെ ഫത്തോർദ സ്റ്റേഡിയത്തിൽ രാത്രി 7:30-ക്ക് നടക്കുന്ന മത്സരം തീ പാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഓർട്ടിസ്, ചാങ്ദെ, പെരേറ ഡയസ്, വിക്രം പ്രതാപ് എന്നിവർ നയിക്കുന്ന മുന്നേറ്റ നിരയാണ് മുംബൈ സിറ്റി എഫ്സിയുടെ പ്രതീക്ഷ. ടൂർണമെന്റിൽ രണ്ട് മത്സരങ്ങളിൽ നിന്ന് മൂന്ന് ഗോൾ നേടി ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് വിജയങ്ങളിലും ചുക്കാൻ പിടിച്ച സ്പാനിഷ് സ്ട്രൈക്കർ കോൾഡോ ഒബിയേറ്റയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കുന്തമുന. ടൂർണമെന്റിൽ ഇതുവരെ കളിച്ച രണ്ട് മത്സരങ്ങളിൽ രണ്ടും വിജയിച്ച ബ്ലാസ്റ്റേഴ്സിന് ഒരു സമനില തന്നെ സെമിയിലേക്കുള്ള വാതിൽ തുറക്കും. അവസാന മത്സരത്തിൽ രാജസ്ഥാൻ യുണൈറ്റഡിനെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന്റെ പരാജയം ഏറ്റുവാങ്ങിയ മുംബൈ സിറ്റിക്ക് ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തുക, അതിലുപരി ഡൽഹിക്കെതിരെ രാജസ്ഥാൻ ജയിക്കാതിരിക്കുക എന്നീ കടമ്പകളാണ് മുന്നിലുള്ളത്. മുംബൈ സിറ്റിയിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പറായി ബുർബ ലജൻബ, ഡിഫൻസിൽ ആകാശ് മിശ്ര, തിരി, ബിജയ് ഛേത്രി, വാൽപൂയ, മധ്യനിരയിൽ ജോൺ ഡോറൽ, ലാൽനുൻ ത്ലാങ്ങ, മുന്നേറ്റ നിരയിൽ വിക്രം പ്രതാപ്, ഓർട്ടിസ്, ചാങ്ദെ, പെരേറ ഡയസ് എന്നീ താരങ്ങൾക്കാണ് സാധ്യത. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പോൾ ഗോൾ കീപ്പറായി നോറ, ഡിഫൻസിൽ സന്ദീപ്, ബികാഷ്, യുവാൻ, സഹീഫ്, മധ്യനിരയിൽ ലെഗാറ്റോർ, ലൂണ, വിങ്ങുകളിൽ കുറോ, നോവ, മുന്നേറ്റ നിരയിൽ ഒബിയേറ്റ, ഒപ്പം നിഹാൽ അല്ലെങ്കിൽ തിയാഗോ എന്നീ താരങ്ങൾക്കാണ് സാധ്യത. മത്സരം ജിയോ ഹോട്ട്സ്റ്റാറിലും ഒപ്പം ടിവിയിൽ സ്റ്റാർ സ്പോർട്സ് KL എന്ന ചാനലിലും അവൈലബിൾ ആണ്. മത്സരത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ പ്രെഡിക്ഷൻ കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.